ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുണ്ടാക്കുന്നത് അരിപ്പൊടി കൊണ്ടുള്ള കുഴക്കട്ടയാണേ. അപ്പോൾ അതിനുവേണ്ടി തന്നെ കുറച്ച് വെള്ളം ഞാൻ സ്റ്റൗവിലോട്ട് വെച്ചിട്ടുണ്ട് പാത്രത്തിൽ. അതിനകത്ത് കുറച്ച് ഉപ്പും ഇട്ടിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് തിളക്കട്ടെ. ഇനി നമുക്കതിന് വേണ്ട ശർക്കര വേണം. മധുരം കുറച്ചേ ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ അധികം മക്കൾക്കായാലും അധികം മധുരം വേണ്ട. അപ്പോൾ നമ്മൾ കുറച്ച് മധുരം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ശർക്കര ഒന്ന് പാനിയാക്കാൻ വേണ്ടി നമ്മൾ ആ കുറച്ച് വെള്ളം ഒഴിച്ചു അത് പാനിയാക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കത് നല്ല രീതിയിൽ പാനിയായ ശേഷം നമുക്കൊന്ന് അരിച്ചെടുക്കാവേ. അതിനകത്ത് ശർക്കരയ്ക്കകത്ത് ആ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ പോവല്ലോ. അപ്പോൾ നമുക്കതൊന്ന് അരിച്ചെടുക്കാം. പിന്നെ നമ്മൾ അരിച്ചെടുത്തത് ആ പാത്രത്തിൽ തന്നെ അത് കഴുകിയിട്ട് ആ പാത്രത്തിൽ തന്നെ ഒഴിച്ചിട്ട് കുറച്ച് തേങ്ങയും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റായിട്ടുള്ള കുഴക്കട്ടയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് try ചെയ്ത് നോക്കണേ. പിന്നെ നമ്മളിതിനകത്ത് ഏലക്കപ്പൊടിയോ ജീരകമോ ചെറിയ ജീരകമോ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇവിടെ അതിൻ്റെ ഫ്ലേവറൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാനതൊന്നും ചേർക്കാഞ്ഞത്. അപ്പം ഇഷ്ടമുള്ളവർ അതൊക്കെ ചേർക്കാം കേട്ടോ. പിന്നെന്താ, അയ്യോ ആ വീഡിയോ ഒന്നുകൂടെ അതിനകത്ത് കയറി വന്നിട്ടുണ്ടേ, ക്ഷമിക്കണം കേട്ടോ. ആഡ് ചെയ്തപ്പോൾ പറ്റിയതാണേ. അപ്പോൾ നമ്മൾ അതിൻ്റെ പൊടിയെടുത്തു, വേറെ പാത്രത്തിലേക്ക് പൊടിയെടുത്തു. ആ ചൂടുവെള്ളം കുറേശ്ശെ ഒഴിച്ച് നമ്മൾ ആ മാവൊന്ന് കുഴച്ചെടുക്കുവാണേ. അതിനകത്തേക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിക്കാം കേട്ടോ. നെയ്യും കൂടി ഒഴിച്ചതിന് ശേഷം, നെയ്യും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, ഇത് നല്ല വിട്ട് വിട്ട് വരുന്ന ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കണമേ. എൻ്റെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസായിട്ട് ഉരുട്ടിയെടുത്തിട്ട് ആ ഫില്ലിങ്, തേങ്ങയും ശർക്കരയും കൊണ്ടുള്ള ആ ഫില്ലിങ് ഉണ്ടല്ലോ, നമുക്കതിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഉരുട്ടിയെടുക്കാവേ. ഇഡലി പാത്രം വെച്ചിട്ടുണ്ട്. ഇഡലി പാത്രത്തിലാണ് നമ്മൾ ആവി കയറ്റിയെടുക്കുന്നത് കേട്ടോ. അതിലേക്ക് ഇതുപോലെ ഓരോ ബോൾസാക്കി നമുക്ക് വെച്ച് കൊടുക്കാവേ. നെയ്യൊക്കെ ഒഴിച്ച് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഓരോ ബോൾസാക്കി നല്ല വെച്ചിട്ടുണ്ട്. ഇനി അത് ഇവിടെ നിന്ന് നല്ലതുപോലെ വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കുഴക്കട്ട ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് try ചെയ്ത് നോക്കണം. കണ്ടോ, അധികം മധുരം നല്ല ഇതായിട്ടൊന്നുമില്ല, എന്നാലും അത്യാവശ്യം മധുരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ കാണുന്നവർ, പുതിയതായി ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, ബൈ. Thank you കൂട്ടുകാരെ.